ഹലോ അച്ഛാ.
ആ മോളെ, നാളെയാണ് നമ്മുടെ ഓണാഘോഷ പരിപാടി. ഇനി മക്കളെയും കൂട്ടിയിട്ട് വരണം. ഏ?
അച്ഛനൊന്ന് സുമേഷ് ഏട്ടനെ നേരിട്ട് വിളിച്ചൂടെ?
നേരിട്ട് വിളിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. ഇഞ്ഞി പറഞ്ഞിട്ട് വരുന്നുണ്ട്, വന്നാൽ മതി.
ആ, എന്നാ ശരി അച്ഛാ. അച്ഛൻ നാളെ വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ചിട്ട് ഒരു ഓണപ്പരിപാടി നടത്തുന്നുണ്ട്, വടകര കൊപ്രാഭവനിൽ വെച്ചിട്ട്. നമ്മളോടും കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഞമ്മളോടോ? ഇന്നോടും മക്കളോടും അങ്ങനെ പറഞ്ഞാൽ മതി. എന്നെ ഒന്ന് നേരിട്ട് വിളിച്ച് പറയേണ്ട മര്യാദ മൂപ്പർ കാണിച്ചില്ലാലോ.
എന്നോട് സുമേഷ് ഏട്ടനോട് പറയാൻ പ്രത്യേകം പറഞ്ഞതാ.
എന്നോട് പറഞ്ഞിക്കണ്ടേ ഇഞ്ഞു പോയിക്കോ. എന്നോട് നേരിട്ട് പറഞ്ഞാലാ ഞാൻ വരുള്ളൂ. സംഭവം ശരിയാ, എൻ്റെ അച്ഛൻ്റെ സമ്മതം ഇല്ലാണ്ടാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് വെച്ചിട്ട് എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായി പോയി. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ നിലക്കും വിലക്കും പറ്റൂല, അതല്ലേ സത്യോ? എടാ രഗീഷേ, നാളെ വീട്ടിലാരും ഉണ്ടാവൂല. ഓളോള അച്ഛൻ്റെ അടുത്ത് ഒരു ഓണപ്പരിപാടിക്ക് പോകുന്നതാ. നമുക്ക് നമ്മളെ ഓണപ്പരിപാടി നാളെ വീട്ടിൽ വെച്ചാക്കിയാലോ? ഏ, ഒന്ന് കൂടിയാലോ എല്ലാവരുമായിട്ട്? ഇനിയൊരു കാര്യം ചെയ്യ്, നമ്മളെ പിള്ളേരോട്, നമ്മളെ സുജീഷിനോട് സാധനം അറേഞ്ച് ചെയ്യാൻ പറയും. ഏ, എന്നിട്ട് നമ്മളെ പിള്ളേരെല്ലാം കൂട്ടിയിട്ട് നാളെ വീട്ടിലേക്ക് വാ. ഏ, ഓക്കേടാ ഓക്കേടാ, ശരി ശരി.
എല്ലാന്ന് നിങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പാ?
എൻ്റെ പട്ടി വരും നിൻ്റെ അച്ഛൻ്റെ അടുത്ത്. ആണേ, എൻ്റെ അച്ഛന് മാത്രമല്ല അഭിമാനം, എനക്കുണ്ട്. ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായോണ്ടല്ലേ എൻ്റെ അച്ഛൻ്റെ നിലക്കും വിലക്കും പറ്റാത്തത്. ഒരു ദിവസം ഞാനും ആ നിലയിലെത്തു. അന്ന് ഞാൻ എൻ്റെ അച്ഛനോട് പ്രതികാരം പോട്ടു.
ഓടുന്നത്.
നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, സമയമാകുമ്പോഴത്തേക്ക് രണ്ടാളോടെ എത്തിയിരിക്കും. ഇത് ഞാനാ പറയുന്നത്. സുരേഷ് ഏട്ടാ, ഈ ഓണം നിങ്ങൾക്കുള്ള ഒരു അയ്യായിരം രൂപ തരും ഞാൻ നിങ്ങൾക്ക്. അടിച്ചങ്ങ് പൊളിച്ചളങ്ങള്.
എന്തിന്?
സുരേട്ടാ, മാവേലിന്റെ ഡ്രസ്സും കിരീടം എല്ലാം റെഡിയാ. മാവേലി ആവാൻ ഈ വടകരയില് പറ്റിയ ഒരാൾ നിങ്ങളാ. ഈ കുമ്പെല്ലാം കറക്റ്റാ. ഈ താടി ഒന്ന് ഷേവ് ചെയ്തൂടെ നിങ്ങക്ക്?
ചിലക്കാണ്ട് പോടറാ, എന്നെ കൊണ്ടാവൂലേ?
അയ്യോ, അങ്ങനെ പറയരുത്, ഞാൻ ഏറ്റുപോയി, അതുകൊണ്ടാ.
നീ എന്നോട് ചോദിച്ചിട്ടാണ് ഏറ്റത്?
നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഏറ്റത്, ചതിക്കരുത് തന്നെ.
എന്നെ കൊണ്ടാവൂലേ? നീ പണി നോക്കി പോട്.
എല്ലടാ, എത്ര നേരം കുപ്പിക്ക് പോയിട്ട്? നീ ഒന്ന് വിളിച്ചു നോക്കിട്ടെ.
എടാ, ഞാനിത് എത്തി. ഞാൻ വേറൊരു പ്രശ്നത്തിൽ പെട്ടുപോയതാടാ. ദാ ഞാനിത് അങ്ങോട്ട് വന്നോണ്ടിരിക്കുന്ന.
എത്ര സമയം ഇത് കാത്തിക്കുന്നത്? വേഗം വരാൻ നോക്കി ഞങ്ങൾ.
संचल सितारों के पास, सितारों के पास, संचल सितारों के पास, सितारों के।
മച്ചാന്മാരെ, ഞാനിങ്ങ് എത്തിയില്ലേ? പിന്നെ
ആ സുരേഷേ, നീ വേഗം ഗ്ലാസും വെള്ളം എടുത്തിട്ടുണ്ടോ?
ആരാടാ ഫോൺ അടിക്കുന്നത്? കുറെ നേരമല്ലോ, എടുത്തിട്ട് കാര്യങ്ങൾ ചോദിക്ക്. അത് നമ്മളെ ടൗണിൽ ഒരു ഓണാഘോഷ പരിപാടി നടക്കുന്നുണ്ട്. ഒരു മാവേലിനെയും ഒരു പുലിനെയും വേണം. പുലി പ്രശ്നമല്ല, പക്ഷെ മാവേലിക്ക് പറ്റിയ ഒരാളെ എനിക്ക് കിട്ടിയില്ലാടാ. പക്ഷെ അയാൾ സമ്മതിക്കുന്നില്ല. അയ്യായിരം ഉറുപ്പ്യ കിട്ടുന്ന കേസാ. രണ്ടായിരം ഉറുപ്പ്യ ഞാൻ അഡ്വാൻസ് മേടിച്ചും പോയടാ. ഇനിയിപ്പോ രണ്ടാളവിടെ എത്തിയില്ലെങ്കിൽ അവനെന്നെ തല്ലിക്കൊല്ലും. മാവേലിന്റെ വേഷം കെട്ടാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടാടാ നമ്മളെ കേറോപ്പില്? ഏ
എടാ എന്നാ ഞാൻ മതിയാ?
നീ മാവേലി, രതീഷ് മാവേലി. എടാ എനിക്ക് മാവേലിനെ വേണ്ട, മാവേലിയില്ല അല്ലാണ്ട് കംസനെ അല്ല.
क्या बताऊं मैं मरीज़े दिल का हाल तुम्हें, ये दिल चाहता है तुम्हें कितना क्या बयां हम करें। शाम और सुबह हूँ बस तुमको सोचता, इससे ज्यादा तुमको चाहूं और क्या। तेरी मेरी ये कहानी है, ये सदियों पुरानी है, जुनून
സുമേഷ, നീ വരുവാടാ മാവേലിയായിട്ട്? അയ്യായിരം റുപ്യ തരാം.
മാവേലിയാ? ഞാനാ? എവിടെ പോടാറുത്, എൻ്റെ പട്ടി വരും. മാവേലി മാവേലി. Sorry sorry.
അതെ രതീഷേ, ഇങ്ങോട്ട് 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 വാടാ.
അല്ല, എന്ത് വിചാരിച്ചിട്ട് എന്നോട് പറയുന്നത്?
പിന്നെ നാളെയല്ലേ ശരിക്കും തിരുവോണം, കള്ളും പൂട്ടെല്ലാം വേണ്ടേ?
അതെ അതെ.
അക്കാര്യം ഞാനേറ്റ് ഞാനേറ്റ് നിങ്ങളൊന്നും ഒരു ഉറപ്പ് ഇറക്കണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കണ്ടീഷൻ. നിങ്ങളെ സുമേഷിനെ ഒന്ന് മാവേലിയാക്കണം. ഏ ഓക്കെ?
ഓക്കെ ദാദാ, ഓക്കെ ദാ.
മാവേലിൻ്റെ ഡ്രസ്സും കാര്യമെല്ലാം കറക്റ്റാ എൻ്റെ അടുത്തുണ്ട്, സെറ്റാ അത്. എടാ നീ വിചാരിച്ചാണല്ലോ. എടാ ആ
എടാ സുമേഷേ, എനിക്ക് ആയിക്കോടാ മാവേലി.
ആ മാവേലിയാ?
മാവേലി അയ്യായിരം രൂപ കിട്ടുന്ന കേസല്ലടാ, നിനക്ക് അടിച്ച് പൊളിച്ചൂടെ?
പോടായിരുന്നു നീ ചിലക്കാണ്ട് പോയട്ടെ, പോ.
ആ എന്താടാ
എന്നെ കൊണ്ടാവൂലേ മാവേലി.
ദിനേശേ ഒന്ന് ഒഴിക്കടാ.
സുമേഷ് സുമേഷ് കുടിക്കടാ കുടിക്കടാ കുടി കുടി.
എടാ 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 എന്നാ പിന്നെ സമയമില്ലടാ. നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ കോലായിന്ന് ഇവനെ മാവേലിയാക്കാം. ഏ ആ അടുത്തോ പിടിച്ചോ.
എന്താ?
ഞാൻ ഞാൻ കുപ്പി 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 എടുത്തിട്ട് വരാം.
നമുക്ക് ചെറിയ പരിപാടിയുണ്ട്, വാ.
അല്ല
വാടാ, തൂക്കി പിടിക്കടാ.
അന്റെ ഓള്
നടക്ക്.
എന്താണ് പ്രശ്നം?
ഇനി കിരീടവും കൂടി വെച്ചാല് ഒറിജിനൽ മാവേലിയായി.
ആ എടാ എന്താ കാര്യം? എന്താ സംഭവം? എന്താ
ഒന്നുമില്ല മാവേലി.
പിടിച്ചുകൊണ്ടോടെ?
എടാ സുജീഷ, സുജീഷ,
എടാ ഇത് സംഭവം എന്താ? ഇതാരാടാ?
എടാ നിങ്ങളെല്ലാം കൂടി എന്നെ തന്നെ മാവേലിയാക്കിയടാ ചതിയന്മാരെ. ആ
എടാ ഇവിടെ
ഞാൻ വന്നടാ, ഞാനാടാ പുലി. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
എടാ
ഞാൻ വന്നോട്ടെ, പോരട്ടെ.
എടാ നിങ്ങൾ എന്തിനാടാ എന്റെ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
എന്റെ മനസ്സിൽ വിചാരിച്ച പോലത്തെ മാവേലി ജിങ്ക.
എടാ
ആ ഇതിനെ ഇവിടെ ഫിറ്റ് ചെയ്ത് ആ ഇനി അടുത്തളവാ.
എങ്ങോട്ടാടാ പോകുന്നത്? എന്താ സംഭവം പറടാ. ആ പോട്ടെ പോട്ടെ, സ്പീഡ് പോട്ടെ സ്പീഡ് പോട്ടെ.
എടാ രഗീഷേ, ഈ മാവേലിക്ക് ഒരു പത്തായിരം വാങ്ങാം. ഈ ഓണം നമുക്ക് കളർഫുള്ളാക്കാം. ഞാൻ കിരീടം വീണു പോകാണ്ട് നോക്കണേ, പിന്നെ ആ മീശയും ശ്രദ്ധിക്കണോ. സൂപ്പറായി മക്കളെ, നിങ്ങളെല്ലാരും കൂടി എന്റെ മാനം കാത്തു.
ஏங்கி வாடுறேன். ஏதுமில்லை இது ஜாதி முல்லை, வேகம் கொண்டு தீயாய் தீண்டவா.
ജനങ്ങളെ, ഇതാ നിങ്ങളുടെ മാവേലി മന്നൻ ഈ നഗരമധ്യത്തിലൂടെ കടന്ന് കടന്നു പോകുന്നു. ഭാരതം നിമാൽ വാഴട്ടെ, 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 നിമാൽ വാഴട്ടെ.
மாலை நேரத்து மயக்கம்தான் மோகம் கொள்ள வாய் விரித்து உறங்கத்தாராவல் கொள்ள
എങ്ങോട്ടാ എന്നെ കൊണ്ടുവന്ന നാറി?
മിണ്ടരുത്, നാളെ മണ്ടേ കള്ളി.
போதை கொள்ள காதல் வலையிலே சிக்கத்தான் மேலும் கொள்ள.
சிப்பிக்குள்ள முத்தை போல ஒட்டிக்கொள்ள
நேரம் இல்லை, இது காமன் தொல்லை.
അത് തെണ്ടികളെ ശ്രീകൃഷ്ണന് കംസന്റെ മീശയും വെച്ചിട്ട് നഗരപ്രദക്ഷിണം നടത്തുന്നതാ.
இனி
പിന്നെന്താടാ ശ്രീകൃഷ്ണ ജയന്തിയോ?
இது ஜாதி முல்லை, வேகம் கொண்டு
എടാ വാടകയ്ക്കെടുത്ത കിരീടാ പറന്നുപോയിട്ട് പിടിക്കാൻ സുമേഷേ.
புதுமொட்டு இளஞ்சிட்டு என மீட்டு மீட்டு சுரியேத்து என நாட்டு சுடுகாட்டு புதுமொட்டு இளஞ்சிட்டு ஜதி போட்டு மீட்டு மீட்டு சுரியேத்து சுடுகாட்டு புதுமொட்டு இளஞ்சிட்டு என மீட்டு மீட்டு சுரியேத்து என நாட்டு சுடுகாட்டு.
എന്താണ് സംഭവം? വിടടാ, എന്നെ വിടടാ.
നാഗവല്ലി മഹേശ്വരി രാമനാഥൻ കെറിവായു.
അല്ല ബാലകൃഷ്ണ, ഇന്റെ മോളെ കൊണ്ടുപോയല്ലേ വന്നേ?
ഞാനോനെ നിർബന്ധിച്ച് വിളിച്ചല്ലേ, അതുകൊണ്ടല്ലേ വന്ന്. അല്ലേ മോളെ?
എന്നിട്ട് ഇന്റെ മരുവനെന്താ മാവേലിയായിട്ട് വന്നേ?
അത് ഞമ്മക്കൊരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചിട്ടാവും. അല്ലണേ, ഇഞ്ഞല്ലേ പറഞ്ഞു എനിക്ക് ഓൻ വരില്ലെന്ന്, എന്നിട്ടോ വന്നിട്ടുണ്ടല്ലോ.
ബാലകൃഷ്ണന്റെ മോളെ അടിച്ചുകൊണ്ട് പോയ ചങ്ങായിയ മാവേലിയായിട്ട് വന്ന്. നല്ല ഫിറ്റാന്ന് തോന്നുന്നു.
എടോ കേറി വാടോ.
വന്നല്ലോ വന്നല്ലോ മാവേലി വന്നല്ലോ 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 മാവേലി.
കള്ളുടിച്ചിരിക്കുന്നു തോന്നുന്നല്ലേ? കൂതറ ഫ്രണ്ട്സുമായിട്ട് വന്നിരിക്കുന്നു എന്നെ പറയിപ്പിക്കാനായിട്ട്.
ഉം.
മാവേലി ഒരു ഫോട്ടോ.
ഇപ്പം മനസ്സിലായി എനിക്ക് ഞാനെന്താ ഓനെ ഒരു പരിപാടിക്കും വിളിക്കാത്തെന്ന്.
അന്തസ്സുള്ളൊരു ഭർത്താവിനെ ഞാൻ എനിക്ക് കണ്ടുപിടിച്ചു തരുമായിരുന്നില്ലേ? ഇപ്പൊ എന്തായി? ഇത്രയും കൂതറയായ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതുകൊണ്ടല്ലേ? അനുഭവിച്ചോ. എനക്ക് മതിയായി. ഓരോ ഓണപ്പരിപാടി എനക്ക് വേണ്ട, ഞാൻ പോവാ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആണുങ്ങളായി വളർന്നോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. മാവേലി വാടുവാണിടും കാലം.
സുമേഷേട്ടാ, എന്തെന്നേ കളിക്കുന്നേ?
രമ്യ, ഹാപ്പി ഓണം.
മച്ചാനെ, എന്താ പ്രശ്നം?
ആ, നറയേ.
ഏ?